ഉന്നതൻ നീ, അത്യുന്നതൻ നീ, അങ്ങെപ്പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, അങ്ങെപ്പോലൊരു ദൈവമില്ല. അത്ഭുതവാൻ അതിശയവാൻ നീ മാത്രമെൻ ദൈവമെന്നും. അത്ഭുതവാൻ അതിശയവാൻ നീ മാത്രമെൻ ദൈവമെന്നും. നടത്തിയ വഴികളെ ഓർത്തിടുമ്പോൾ, കരുതിയ കരുതൽ നിനച്ചിടുമ്പോൾ, നടത്തിയ വഴികളെ ഓർത്തിടുമ്പോൾ, കരുതിയ കരുതൽ നിനച്ചിടുമ്പോൾ, സ്തുതിക്കുവാനായിരം നാവ് പോരായേ, എങ്കിലും ആവോളം പാടി സ്തുതിക്കും. സ്തുതിക്കുവാനായിരം നാവ് പോരായേ, എങ്കിലും ആവോളം പാടി സ്തുതിക്കും. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, അങ്ങെപ്പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, അങ്ങെപ്പോലൊരു ദൈവമില്ല. അത്ഭുതവാൻ അതിശയവാൻ നീ മാത്രമെൻ ദൈവമെന്നും. അത്ഭുതവാൻ അതിശയവാൻ നീ മാത്രമെൻ ദൈവമെന്നും.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് നൂറ്റി മുപ്പത്തൊൻപതാം സങ്കീർത്തനം അതിൻ്റെ പതിനാലാം വാക്യത്തെ ആസ്പദമാക്കി ഉള്ള ഒരു ചിന്തയാണ് നിങ്ങളെ ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്. ലോകത്തിലെ സങ്കീർണമായ യന്ത്രമാണ് ദൈവസൃഷ്ടിയായ മനുഷ്യൻ. വാക്യം ഇപ്രകാരം പറയുന്നുണ്ട്: ഭയങ്കരവും അതിശയകരമായി എന്നെ സൃഷ്ടിച്ചിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു. മനുഷ്യൻ്റെ സൃഷ്ടിയെക്കുറിച്ച് നമുക്കാകെയുള്ള അറിവ് ഉൽപ്പത്തി പുസ്തകത്തിൽ മോശ എഴുതി വെച്ച വിഷയങ്ങൾ കൂടെയാണ്. ഉൽപ്പത്തി രണ്ടിൻ്റെ ഏഴിൽ ദൈവം നിലത്തിലെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് എന്തുകൊണ്ടായിരുന്നു എന്നുള്ള വസ്തുത മാത്രമേ നമുക്കറിയുള്ളൂ. മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് എത്ര ദിവസം എടുത്തുവെന്നോ ആദാമിനെ സൃഷ്ടിച്ചാനന്തരം എത്ര ദിവസം കഴിഞ്ഞാണ് ഹവ്വയെ സൃഷ്ടിച്ചതെന്നും ഒന്നും അറിയില്ല.
അതെല്ലാം ദൈവം മറച്ചു വെച്ചതായിരിക്കാം. അതാണല്ലോ മോശ വിശദീകരണങ്ങളൊന്നും എഴുതാതെ ഒറ്റ വാക്കിൽ മനുഷ്യനെ സൃഷ്ടിനെ പറ്റി എഴുതി നിർത്തിയത്. ദൈവം ആദാമിനെ ഹവ്വായെയും പൂർണ്ണ മനുഷ്യരായിട്ടാണ് സൃഷ്ടിച്ചത്. എന്നാൽ നൂറ്റി മുപ്പത്തി ഒൻപതാം സങ്കീർത്തനത്തിൽ ദാവീദ് രേഖപ്പെടുത്തിയിരിക്കുന്നത് പിന്നീടുള്ള മനുഷ്യജന്മങ്ങളെക്കുറിച്ചുള്ളതാണ്. ഒരു ഭ്രൂണത്തിൻ്റെ ഹൃദയമിടിപ്പ് സാധാരണയായി ഗർഭാവസ്ഥയുടെ അഞ്ച് ആറ് ആഴ്ചകൾക്ക് ശേഷമാണ് ആരംഭിക്കുന്നത്. ആധുനിക യുഗത്തിൽ അൾട്രാസൗണ്ട് ഉപയോഗിച്ച് കണ്ടെത്താനാകും. അതോടൊപ്പം ഹൃദയപേശികൾ പ്രവർത്തനക്ഷമമാകുകയും ഹൃദയം തുടിക്കാൻ തുടങ്ങുകയും ചെയ്യും. അതാണ് ഹൃദയത്തിൻ്റെ. ഇനി അടുത്തതായിട്ട് നമ്മൾ തലച്ചോറിനെ നോക്കുകയാണെങ്കിൽ ശരീരത്തിലെ ഏറ്റവും സങ്കീർണമായ അവയവമാണ്. കൂടാതെ നിരവധി പ്രധാന പ്രവർത്തനങ്ങളെ ഇത് നിയന്ത്രിക്കുന്നു. ചിന്ത, സംസാരം, ചലനം, ഓർമ്മ, വികാരങ്ങൾ എന്നിവയും ശ്വാസോച്ഛ്വാസം, രക്തഓട്ടം, ഹൃദയമിടിപ്പ് തുടങ്ങിയ അടിസ്ഥാന പ്രവർത്തനങ്ങളും ഉൾപ്പെടുന്നു. മറ്റൊന്ന്, വിവരങ്ങൾ ശേഖരിക്കുകയും പ്രോസസ്സ് ചെയ്യുകയും ചെയ്യുന്നു. തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുന്നു. ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ചുള്ള അവബോധം നൽകുന്നു. പേശികളുടെ ഏകോപനവും ചലനവും നിയന്ത്രിക്കുന്നു. നടക്കുക, ഓടുക, എഴുതുക എന്നീ കാര്യങ്ങളും തലച്ചോറിൻ്റെ പ്രവർത്തനത്തിൽ ഉൾപ്പെടുന്നു. സംസാരം, ഓർമ്മ, വികാരങ്ങൾ, അടിസ്ഥാന ശാരീരിക പ്രവർത്തനങ്ങൾ, പഞ്ചേന്ദ്രിയ പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിക്കുന്നു. അതായത് കാഴ്ച, കേൾവി, സ്പർശനം, മണം, രുചി. തലച്ചോറിൻ്റെ ഓരോ ഭാഗത്തിനും അതിൻ്റേതായുള്ള പ്രത്യേക പ്രവർത്തനങ്ങളുണ്ട്. എങ്കിലും എല്ലാ ഭാഗങ്ങളും ഒരുമിച്ച് പ്രവർത്തിച്ചാണ് ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്. കണ്ണ് ആറ് രീതിയിലുള്ള മസിൽ പേശികളാണ് കണ്ണിൻ്റെ പ്രവർത്തനത്തിന് സഹായമാകുന്നത്. മനുഷ്യ ശരീരത്തിലെ കണ്ണിൻ്റെ പ്രധാന മർമ്മം കാഴ്ച സാധ്യമാക്കുക എന്നതാണ്. പ്രകാശം സ്വീകരിച്ച് അത് തലച്ചോറിന് മനസ്സിലാകുന്ന രീതിയിലുള്ള സിഗ്നലുകളായി മാറ്റുന്നതിലൂടെ ആണ് കാഴ്ച സാധ്യമാകുന്നത്. ഇതിൽ കണ്ണിൻ്റെ വിവിധ ഭാഗങ്ങൾക്ക് അവരുടേതായുള്ള പങ്കുണ്ട്. കണ്ണിൻ്റെ പ്രധാന പ്രവർത്തനങ്ങൾ പ്രകാശം സ്വീകരിക്കൽ, വർണ്ണങ്ങൾ തിരിച്ചറിയുക, ചിത്രം രൂപീകരിക്കാൻ നെറ്റിയിൽ പതിക്കുന്ന ചിത്രം തലച്ചോറിലേക്ക് സിഗ്നലുകളായി മാറ്റപ്പെടുന്നു. തലച്ചോർ ഈ സിഗ്നലുകളെ വ്യാഖ്യാനിച്ച് നമുക്ക് കാഴ്ച അനുഭവപ്പെടുമാറാക്കുന്നു. കൃഷ്ണമണിയുടെ പ്രവർത്തനം എത്ര പ്രകാശം കടന്നു പോകുമെന്ന് നിയന്ത്രിക്കുന്നത് ഐറിസിലുള്ള കൃഷ്ണമണിയാണ്. വെളിച്ചം കുറവാണെങ്കിൽ കൃഷ്ണമണികൾ വികസിക്കുകയും വെളിച്ചം കൂടുതലാണെങ്കിൽ അത് ചുരുങ്ങുകയും ചെയ്യും. കൺപോളകളുടെ പ്രവർത്തനം കണ്ണിനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു. പൊടിപടലങ്ങളിൽ നിന്ന് മറ്റ് വസ്തുവകകളിൽ നിന്നും സംരക്ഷിക്കുകയും കണ്ണിന് നനവ് ഉണ്ടാക്കുന്ന ഉള്ളതാക്കി മാറ്റുകയും ചെയ്യുന്നു. അടുത്തതായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ മൂക്കിൻ്റെ വിഷയമാണ്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ശ്വാസം അകത്തേക്ക് എടുക്കുവാനും പുറത്തേക്ക് വിടുകയും ചെയ്യാനും ഉപയോഗിക്കുന്നു. ശ്വാസനാളത്തിലൂടെ വായു ശ്വാസകോശത്തിലേക്ക് എത്തുന്നു. മണം തിരിച്ചറിയുവാൻ സഹായിക്കുന്നു. തലച്ചോറിലേക്ക് സന്ദേശങ്ങൾ കൈമാറുകയും മണം തിരിച്ചറിയാൻ സഹായിക്കുകയും ചെയ്യുന്നു. മൂക്കിലെ രോമങ്ങൾ മൂലം വായുവിലെ പൊടി അഴുക്കും അരിച്ചു മാറ്റുന്നു. മൂക്കിൻ്റെ അറകൾ ശബ്ദത്തിന് വ്യതിയാനങ്ങൾ വരുത്തുവാൻ സഹായിക്കുന്നു. മാത്രമല്ല, രോഗപ്രതിരോധ ശേഷി മൂക്കിലെ ശ്ലേഷ്മസ്തരവും രോമങ്ങളും തടഞ്ഞു നിർത്താൻ സഹായിക്കുന്നു.
കൂടാതെ മൂക്കിന് ശരീരത്തിലെ ജലാംശം നിലനിർത്താനും രക്തഓട്ടം നിയന്ത്രിക്കാനും കഴിയും. മൂക്കിന് ഏകദേശം പതിനായിരം വ്യത്യസ്ത തരത്തിലുള്ള മണങ്ങൾ വേർതിരിച്ചറിയാൻ കഴിയും. മനുഷ്യൻ്റെ മൂക്കിൽ ഏകദേശം നാൽപ്പത് ദശലക്ഷം ഘ്രാണഗ്രന്ഥികളുണ്ട്. അത് മണം തിരിച്ചറിയുവാൻ സഹായിക്കുന്നു. അടുത്തായിട്ട് നാവാണ്. മ്യൂക്കോസ് കൊണ്ട് പൊതിഞ്ഞ ഒരു പേശി അവയവമാണ് നാവ്. രുചിക്കൽ, വിഴുങ്ങൽ, സംസാരം, ഉച്ചരിക്കൽ എന്നീ പ്രക്രിയകൾ നിർണായക പങ്ക് വഹിക്കുന്നു. വായിലെ ഒരു പേശി അവയവമാണിത്. വിരലിലെ വരകൾ പോലെ നാക്കിലും വരകളുണ്ട്. അത് രുചി വ്യത്യാസങ്ങളെ മനസ്സിലാക്കുവാൻ കൊണ്ട് സാധിക്കും. അടുത്തതായിട്ട് നോക്കിയാൽ കരളാണ്. അത് മറ്റൊരു അവയവം. നാം കഴിക്കുന്ന ആഹാര സാധനത്തിലെ വിഷാംശങ്ങളും ആവശ്യമില്ലാത്ത കൊഴുപ്പുകളും നീക്കം ചെയ്യുന്ന ഒരു കെമിക്കൽ ഫാക്ടറി പോലെയാണ് ഇതിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. നമ്മുടെ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങൾക്കും അതിൻ്റെതായുള്ള പ്രത്യേകം പ്രത്യേകം ഉത്തരവാദിത്തങ്ങളുണ്ട്. എല്ലാം വിവരിപ്പാൻ തക്കവണ്ണം അസാധ്യമല്ല ഇപ്പോൾ. ഇതിന് ഒന്നിനും ഒരു താളം തെറ്റാതെ ദൈവം തമ്പുരാൻ കാത്തു പരിപാലിക്കുന്നു. അതിനാലാണ് ദാവീദ് പറയുന്നത്, ഭയങ്കരവും അതിശയകരവുമായിട്ടാണ് എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. ആകയാൽ ഈ സൃഷ്ടാവിനെ നിത്യം സ്തുതിച്ചും ദൈവം നടത്തുന്ന വഴികളെ ഓർത്തും നന്ദിയുള്ളവരായി പോകാൻ സർവശക്തൻ ഏവരുടെയും ജീവിതത്തിൽ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവ് ഏവർക്കും കൃപ ചെയ്യുമാറാകട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.